അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്, അഥവാ ലിസാനുൽ ഖുർആൻ. നമ്മുടെ മദ്രസയിൽ മദ്രസകളിൽ കുട്ടികൾ പഠിക്കുന്ന ലിസാനുൽ ഖുർആൻ എന്ന പാഠപുസ്തകം നാലാം ക്ലാസ്സിലെ കണ്ടില്ലേ, ഇതാണ് ലിസാനുൽ ഖുർആൻ. ഇത് ഇതിൽ ഇതാണ് ഇന്നത്തെ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോ നാം ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ തുടർച്ചയാണ്. ഇത് നമ്മൾ പറയാൻ പോകുന്ന പാഠം ഏഴാമത്തെ പാഠം മുതലാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ലിസാനുൽ ഖുർആനിലെ ഏഴാമത്തെ പാഠം റിഹലത്തുൻ ഇല മഖറി സമസ്ത എന്നാണ് ഹെഡിങ്. റിഹലത്തുൻ ഇല മഖറി സമസ്ത. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കുട്ടികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്ത് ചെയ്യുക, പുസ്തകം മുന്നിൽ തുറന്നു വെച്ച് ഞാൻ വായിക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കുക, എങ്കിലേ നിങ്ങൾക്കിത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പാഠം ഏഴ്, അദ്ദർസു സാബിയോ എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് പാഠം അദ്ദർസു സാബിയോ, പാഠം ഏഴ്, റിഹ്ലത്തുൻ ഇലാ മഖറി സമസ്ത, സമസ്തയുടെ ഓഫീസിലേക്കുള്ള യാത്ര, ഒരു ടൂറ് പോവുക, സമസ്തയുടെ കേന്ദ്ര ഓഫീസ് കാണാൻ വേണ്ടി പോകുന്ന ആ ടൂർ യാത്ര, അതാണ് ചർച്ചാ വിഷയം. നോക്കാം നമുക്ക്. ഫി സബാഹ് യൗം, ഇന്ന് രാവിലെ, ഖററത്ത് ഇദാറത്തുൽ മദ്രസ, മദ്രസയുടെ, ആ നാട്ടിലുള്ള മദ്രസയുടെ കമ്മിറ്റി അല്ലെങ്കിൽ ഭരണകൂടം, പലതും പറയും. ഇദാറ എന്ന് പറഞ്ഞാൽ കമ്മിറ്റി, ഓഫീസ്, പല അർത്ഥമുണ്ട്. ഇവിടെ നമുക്ക് കമ്മിറ്റി എന്ന് വേണമെങ്കിൽ അർത്ഥം കൊടുക്കാം. ഖററത്ത് തീരുമാനിച്ചു, ഇദാറത്തുൽ മദ്രസ, മദ്രസയുടെ കമ്മിറ്റി തീരുമാനിച്ചു. എന്ത്? അത് ദഹാബ, പോകാൻ. ഞാൻ കുറേശ്ശെ വായിക്കാം. ബി തുല്ലാബിൽ മദ്രസത്തി, മദ്രസയിലെ വിദ്യാർത്ഥികളുമായിട്ട്. തുല്ലാബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ. അൽ ബി തുല്ലാബിൽ മദ്രസത്തി, മദ്രസയിലെ വിദ്യാർത്ഥികളുമായിട്ട് പോകാൻ കമ്മിറ്റി തീരുമാനിച്ചു. എങ്ങട്ട്? ഇല മഖറി സമസ്ത ബി കാലിക്കോത്ത്, കോഴിക്കോടുള്ള സമസ്തയുടെ കേന്ദ്ര ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാലിക്കൂത്ത് എന്ന് പറഞ്ഞാൽ കോഴിക്കോട്.
അത് പണ്ട് കലികറ്റി എന്നായിരുന്നില്ലേ, അത് അറബിയിൽ എഴുതുമ്പോൾ കാലിക്കൂത്ത് എന്നാണ് എഴുതുക. ഓക്കെ. കാനത്ത് റിഹല, യാത്ര ആയിരുന്നു, ടൂർ ആയിരുന്നു, മലീഅ നിറഞ്ഞതായിരുന്നു, ബിൽ ഫറഹി വസ്സുറൂർ സന്തോഷം കൊണ്ട് നിറഞ്ഞതായിരുന്നു. അപ്പൊ പോകുന്ന ആളുകൾക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇൻദമാ വസലു, അവർ അങ്ങനെ അവിടെ എത്തിയപ്പോൾ, അങ്ങനെ അവർ പോയി. എന്നിട്ട് ഇൻദമാ വസലു, അവർ എത്തിയപ്പോൾ, ആര്? വിദ്യാർത്ഥികൾ, അധ്യാപകരും കൂടെ ഉണ്ടാവാം, അതിൽ പറയുന്നില്ല. ഇൻദമാ വസലു, അവർ അവിടെ എത്തിയപ്പോൾ, വവാജഹു മുദീറൽ മഖറി, അങ്ങനെ ആ ഓഫീസിലെ മുദീറിനെ അവർ കണ്ടുമുട്ടി. ഇവിടെ അവിടെയുള്ള സമസ്തയുടെ ആ ഓഫീസിലുള്ള മുദീറുമായിട്ട് അവർ കണ്ടുമുട്ടി, അഭിമുഖീകരിച്ചു. എന്നിട്ട് ബദഅത്തുല്ലാബ്, വിദ്യാർത്ഥികൾ ആരംഭിച്ചു. എന്തിന്? ബി തൗജീഹി അസ്ഇലത്തിൽ ലഹു, ആ മുദീറിനോട്, മുദീർ എന്ന് പറഞ്ഞാൽ മാനേജർ, മാനേജറോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വിദ്യാർത്ഥികൾ ഒരുങ്ങി, തയ്യാറായി, ആരംഭിച്ചു. ഫജറ ബൈനഹും മുഹാദസത്തുൻ ഖസീറത്തുൻ, അങ്ങനെ അവർക്കിടയിൽ ഒരു ചെറിയ സംഭാഷണം നടന്നു. ജറ എന്ന് പറഞ്ഞാൽ നടന്നു, സംഭവിച്ചു. ബൈനഹും അവർക്കിടയിൽ, മുഹാദസ സംഭാഷണം, ഖസീറ ചെറിയ. ഓക്കെ. അത്തുല്ലാബു വിദ്യാർത്ഥികളെ പിന്നെ ചോദിക്കുന്നത് തുടങ്ങുന്നത് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുന്നു. അപ്പോൾ മുദീർ മടക്കുകയാണ്, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ മർഹബൻ അഹ്ലം വസഹ്ലം ബിജമീഇക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള മുദീർ അഥവാ മാനേജർ സലാം മടക്കുകയാണ്. മർഹബ അഹ്ലം വസഹ്ലം ബിജമീഇക്കും, എല്ലാവർക്കും സ്വാഗതം എന്നർത്ഥം. അൽ മുദീറു, എന്നിട്ട് മുദീർ തന്നെ ഈ മാനേജർ തന്നെ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? മൻ യഅരിഫു മിൻകും ഇസ്മ ഹാദൽ മഖറി, മൻ യഅരിഫു മിൻകും, നിങ്ങളിൽ ആർക്കാണ് അറിയുക, ഇസ്മ ഹാദൽ മഖറി, ഈ സ്ഥാപനത്തിന്റെ പേര് നിങ്ങൾക്ക് ആർക്കറിയാം? അപ്പൊ തുല്ലാബ് വിദ്യാർത്ഥികൾ പറയാണ്, നഹ്നു ജമീഉനാ നഅരിഫ്, ഞങ്ങൾക്കെല്ലാവർക്കും അറിയും, അറിയാം. നഹ്നു ഞങ്ങൾ, ജമീഉന എല്ലാവരും, നഅരിഫ് അറിയും, ഞങ്ങൾക്കെല്ലാവർക്കും അറിയും. ഹാദാ മഖറു സമസ്ത, ഇത് സമസ്തയുടെ ഓഫീസ് ആണെന്ന്, സ്ഥാപനമാണെന്ന്. തജ്തമിഉൽ മുശാവറത്തു ഹിന, ഇവിടെ വെച്ചാണ് മുശാവറ കൂടാറുള്ളത്, മുശാവറ യോഗം നടക്കാറുള്ളത് ഇവിടെ വെച്ചാണ്, അതൊക്കെ ഞങ്ങൾക്കറിയും. വതുസ്തറു ജരീദത്തു സുപ്രഭാതം മിൻ ഹുനാ, ഇവിടെ നിന്നാണും ഇവിടെ നിന്നാണ് സുപ്രഭാതം എന്ന പത്രം പ്രസിദ്ധീകരിക്കുന്നത് എന്നും ഞങ്ങൾക്കറിയാം. ആര് പറയുന്നു? വിദ്യാർത്ഥികൾ പറയുന്നു. അൽ മുദീർ, അപ്പൊ മുദീറിന്റെ മറുപടി മാഷാ അല്ലാഹ് അഹ്സൻതും, ഗുഡ് എന്ന് പറയാണ് അദ്ദേഹം. പിന്നെ ജാസിർ, ജാസിർ എന്ന വ്യക്തി ചോദിക്കുന്നു, കുട്ടിയാവാം, കുട്ടിയാണല്ലോ, പൊതുവിൽ കുട്ടിയാവാനാണ് സാധ്യത. മതാ തമ്മ ബിനാഉ ഹാദൽ മഖറ, മതാ തമ്മ ബിനാഉ ഹാദൽ മഖറ ചോദിക്കുകയാണ്. അവരോട്, മുദീറിനോടാ ചോദിക്കുന്നത്, മാനേജറോട്. മതാ തമ്മ ബിനാഉ ഹാദൽ മഖറ, എപ്പോഴാണ് ഈ സ്ഥാപനം, സമസ്തയുടെ ഈ സ്ഥാപനം നിർമ്മിച്ചത് എന്നാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത് എന്നാണ് ചോദിക്കണത്. അപ്പൊ മുദീർ പറയാണ് തമ്മ ബിനാഉഹു ഖബ്ല അർബഈന ആമൻ, നാൽപ്പത് കൊല്ലം മുമ്പ് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. തമ്മ ബിനാഉഹു, അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി, ഖബ്ല അർബഈന ആമൻ, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. നബീൽ, അപ്പൊ നബീല പിന്നെ ചോദിക്കുന്നത് കം മക്തബൻ ഫി ഹാദൽ മബ്ന, ഈ ബിൽഡിങ്ങിൽ, ഈ കെട്ടിടത്തിൽ എത്ര ഓഫീസുകൾ ഉണ്ട്? അപ്പൊ മുദീർ പറയാന്ന് ഹുന സലാസത്തു മക്കാത്തിബ, അവിടെ മൂന്ന് ഓഫീസുകൾ ഉണ്ട്. പിന്നെ കാസിമാണ് ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? റഅയ്തു ഹുനാക അദദൻ കസീറൻ മിനൽ കുതുബി ലിമാദ ഹാദിഹിൽ കുതുബു. എന്താ കാസിം പറയുന്നത്? റഅയ്തു, ഞാൻ കണ്ടു, ഹുനാക അവിടെ ഓഫീസിൽ, അദദൻ കസീറൻ മിനൽ കുതുബി, കുറേ കിതാബുകൾ കണ്ടു. ലിമാദ ഹാദിഹിൽ കുതുബു, ആ ബുക്കൊക്കെ എന്തിനുള്ളതാണ്, അല്ലെങ്കിൽ എന്ത് പുസ്തകങ്ങളാണ് എന്നർത്ഥം. അൽ മുദീർ, അപ്പൊ മുദീറിന്റെ മറുപടി സുആൽ മുംതാസ്, നല്ല ക്വസ്റ്റ്യൻ, നല്ല ചോദ്യം. ഹാദിഹിൽ കുതുബു ലിത്തൗസീഇ ഫിൽ മദാരിസി, ഈ പുസ്തകങ്ങളൊക്കെ മദ്രസകളിൽ വിതരണം ചെയ്യാനുള്ളതാണ്. അപ്പൊ പുസ്തകം കുറെ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടാവും, അതിൽ അട്ടിയായിട്ട് വെച്ചിട്ടുണ്ടാവും, അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഹാദിഹിൽ കുത്തുബു, ഈ പുസ്തകങ്ങൾ ലിത്തൗസിഇ വിതരണം ചെയ്യാൻ ഉള്ളതാണ്, ഫിൽ മദാരിസി മദ്രസകളിൽ. പിന്നെ നബീലാണ് ചോദിക്കുന്നത് കം മുവല്ലഫൻ ഫി ഹാദൽ മക്തബി, ഈ ഓഫീസിൽ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? മുവല്ലഫ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ. കം മുവല്ലഫൻ ഫി ഹാദൽ മക്തബി, ഈ ഓഫീസിൽ എത്ര ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്? അപ്പൊ മുദീറിന്റെ മറുപടി ഹുന ഖംസൂന മുവല്ലഫൻ, അൻപത് ഓഫീസർമാർ ഉണ്ട്. പിന്നെ മുദീർ പറയുന്നു, എന്താ പറയുന്നത്? ബിമാദാ തശ്ഉറൂന ബഅദ വുസൂലിക്കും ഇലാ ഹുനാ, ബിമാദാ തശ്ഉറൂൻ, നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നത്? ബഅദ വുസൂലിക്കും ഇലാ ഹുന, ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നത്, എന്താ നിങ്ങളെ അഭിപ്രായം എന്നാ ചോദിക്കുന്നത്. അപ്പോ വിദ്യാർത്ഥികൾ പറയുന്നു, എന്ത് പറയുന്നു? നശ്ഉറു ബിർറാഹ വൽ ഫഖർ. നശ്ഉർ ഞങ്ങൾക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, എന്ത്? ബിർറാഹ നല്ല സന്തോഷം, വൽ ഫഖർ അഭിമാനവും തോന്നുന്നു. സന്തോഷമുണ്ട്, അതോടൊപ്പം സമസ്തയുടെ ഓഫീസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് അഭിമാനവും തോന്നി. റാഹ എന്ന് പറഞ്ഞാൽ സന്തോഷം, ഫഖർ എന്ന് പറഞ്ഞാൽ അഭിമാനം. പിന്നെ മുദീറാണ് പറയുന്നത്, എന്താ പറയുന്നത്? മതാ തർജിഊൻ, എപ്പോഴാ നിങ്ങൾ മടങ്ങുക, എപ്പോഴാ നിങ്ങൾ മടങ്ങിപ്പോകുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പൊ വിദ്യാർത്ഥികൾ നർജിഉ ഫിൽ ഹാലി ബഅദ സ്വലാത്തിൽ അസർ, അസർ നമസ്കാരത്തിന് ശേഷമാണ് ഞങ്ങൾ മടങ്ങുക. പിന്നെ ഹംദാൻ എന്ന ആളാ ചോദിക്കുന്നത്, യാ മുദീർ അൽ ഫാദിൽ, ബഹുമാനപ്പെട്ട മുദീറെ, ഇസ്തഫദ്നാ ബിമസീദിൻ മിനൽ മഅലൂമാത്ത്, ഞങ്ങൾക്കൊരുപാട് അറിവുകൾ കിട്ടി. ശുക്രൻ ജസീലൻ എന്നാര് പറയുന്നു? ഹംദാൻ പറയാണ്. ഇസ്തഫദ്നാ ഞങ്ങൾക്ക് ഉപകാരം കിട്ടി, ബിമസീദി മിനൽ മഅലൂമാത്ത് കുറേ അറിവുകൾ കൊണ്ട്, കുറേ അറിവുകൾ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചു. എന്നിട്ട് ഹംദാൻ തന്നെ പറയാണ് ശുക്രൻ ജസീലൻ, thank you എന്ന് പറയുന്നു. അപ്പോൾ അൽ മുദീർ പറയാണ് അൽഹംദുലില്ലാഹ്, നിങ്ങൾക്ക് അങ്ങനെ കുറെ ഉപകാരം കിട്ടിയില്ലേ, അതുകൊണ്ട് അൽഹംദുലില്ലാ വസ്സലാമു അലൈക്കും എന്ന് പറയുന്നു. അപ്പൊ വിദ്യാർത്ഥികൾ മൊത്തത്തിൽ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് സലാം മടക്കുന്നു. അപ്പൊ ഇതാണ്, ഇത്രയും ഭാഗമാണ് ഈ പാഠത്തിൽ ഉള്ളത്. ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ തംരീനാത്തിൽ തംരീനാത്തിലേക്ക് കടക്കുന്നില്ല, ഇപ്പോൾ പാഠങ്ങൾ തീർത്ത് തീർത്ത് തീർക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുത്ത പാഠം നോക്കാം. പാഠം എട്ട്. ഇപ്പൊ നമ്മൾ ഏഴാണല്ലോ വായിച്ചത്, ഇനി എട്ടാമത്തെ പാഠം. എട്ടാമത്തെ പാഠം പാഠം ഒരു കുട്ടി ഒരു പൂച്ചയുമായി കളിക്കുന്ന പാഠമാണ്. കണ്ടില്ലേ, ഒരു കുട്ടി ഒരു പൂച്ചയുമായിട്ട് കളിക്കുന്നു. അതും കൂടി നമുക്ക് വായിച്ചു നോക്കാം. അദ്ദർസു സാമിനു, പാഠം എട്ട്, ഉഹിബ്ബുഹ കസീറ എന്നാണ് ഹെഡിങ്. ഞാൻ അതിനെ വളരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വായിച്ചു നോക്കാം. ചെറിയ പാഠാണ്. ലീ ഖിത്തത്തുൻ സഗീറത്തുൻ ഇസ്മുഹാ നൂനു. ഞാൻ ആദ്യ പാഠം വായിക്കാം. ലൗനുഹ അബിയൽ ലഹാ ദൈലുൻ തവീലുൻ വലഹാ ഉദുനാനി ഖസീറത്താൻ വലി അഖുൻ സഗീറുൻ യംശി വറാഅഹാ വയഖുദഹാ തുഹിബ്ബു നൂനു അൻ തുസാഹിബഹു വഅൻ തൽഅബ മഅഹു തസീബു അഹ്യാനൻ അലൈഹി വതജ്ലിസ് അലാ കതിഫിഹി ഉഹിബ്ബുഹാ കസീറാ.
ശരി, ഇനി അർത്ഥം നോക്കാം. ലീ എനിക്കുണ്ട്, ഖിത്തത്തുൻ സഗീറത്തുൻ ഒരു ചെറിയ പൂച്ചക്കുട്ടി, ഇസ്മുഹ അതിൻ്റെ പേര് നൂനു എന്നാണ്. ആരെ? പൂച്ചക്കുട്ടിൻ്റെ പേര്. ലൗനുഹ അതിൻ്റെ നിറം അബിയൽ വെള്ളയാണ്. ലഹ ആ പൂച്ചക്കുട്ടിക്ക് ഉണ്ട് ദൈലുൻ ത്വീലുൻ നീണ്ട ഒരു വാല്. ദൈല് എന്ന് പറഞ്ഞാൽ വാല്, ത്വീല് നീണ്ടത്. വലഹ ആ പൂച്ചക്കുട്ടിക്കുണ്ട് ഉദുനാനി രണ്ട് ചെവികൾ, കസീറത്താനി ചെറിയ, പറഞ്ഞാൽ ആനൻ്റെ മാതിരിക്ക് അത്ര വലുതല്ല, ചെറിയ പൂച്ചക്കനുയോജ്യമായ ചെവി. കസീറത്താനി ചെറിയ. വലി അഹുൻ സഗീറുൻ എനിക്കൊരു ചെറിയ സഹോദരൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അനുജനുണ്ടെന്നർത്ഥം. യംഷി വറ അഹാ ആ പൂച്ചയോടൊപ്പം എപ്പോഴും നടക്കും. വയഹുദഹ എന്നിട്ട് അതിനെ എടുക്കുകയും ചെയ്യും. തുഹിബ്ബു നൂനു അൻ തുസാഹിബഹു വ അൻ തൽഅബ മഅഹു. തുഹിബ്ബു നൂനു, നൂനു ഇഷ്ടപ്പെടുന്നു. ആരാ നൂനു? പൂച്ചക്കുട്ടി. എന്തിനെ ഇഷ്ടപ്പെടുന്നത്? അൻ തുസാഹിബഹു അവനോടൊപ്പം കളിക്കാൻ. ആരോടൊപ്പം? ആ എൻ്റെ കൊച്ചനുജനോടൊപ്പം. വ അൻ അൻ തുസാഹിബ സഹവസിക്കാൻ, വ അൻ തൽഅബ മഅഹു അവനോടൊപ്പം കളിക്കാനും. അപ്പോ നൂനു എന്ന് പറഞ്ഞ പൂച്ചക്കുട്ടി എൻ്റെ അനുജനോടൊപ്പം കളിക്കാനും സഹവസിക്കാനും ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. തുഹിബ്ബു നൂനു, നൂനു ഇഷ്ടപ്പെടുന്നു, അൻ തുസാഹിബഹു അവനോടൊപ്പം സഹവസിക്കാൻ. ആരോടൊപ്പം? ആ ചെറിയ സഹോദരനോടൊപ്പം. വ അൻ തൽഅബ മഅഹു അവനോടൊപ്പം കളിക്കാനും ഇഷ്ടപ്പെടുന്നു. തസിബു അഹയാൻ അലൈഹി, തസിബു ആ പൂച്ചക്കുട്ടി ചാടും, അഹയാൻ ചിലപ്പോൾ, അലൈഹി അവൻ്റെ മുകളിൽ, അവൻ്റെ ശരീരത്തിലേക്ക് ചാടുന്നർത്ഥം. വതജ്ലിസു അലാ കത്തിഫിഹി, വതജ്ലിസു എന്നിട്ട് ആ പൂച്ചക്കുട്ടി ഇരിക്കും, അലാ കത്തിഫിഹി അവൻ്റെ ചുമലിൽ. ഉഹിബ്ബുഹാ കസീറ ഞാൻ അവനെ, ആരെ? പൂച്ചക്കുട്ടിയെ വളരെ ഇഷ്ടപ്പെടുന്നു. ഉഹിബ്ബുഹ എന്ന പറഞ്ഞത് അപ്പോൾ സ്ത്രീയാണ്. ആണാണെങ്കിൽ ഉഹിബ്ബുഹു എന്ന് പറയാം, പെണ്ണാവുമ്പോൾ ഉഹിബ്ബുഹ അവളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ആ പൂച്ചക്കുട്ടിനെ, കസീറിൻ വളരെ അധികം എന്നാണ് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പം നമ്മൾ ഏഴും എട്ടും പാഠം വായിച്ചു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കുക. അപ്പം ഞാൻ പറഞ്ഞതുപോലെ താല്പര്യമുള്ള ആളുകൾ പുസ്തകത്തിലേക്ക് നോക്കുക, എന്നിട്ട് ഞാൻ വായിക്കുന്നത് അവിടെ ശ്രദ്ധിക്കുക, കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.